തൃശ്ശൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഫാക്ടറി ജോലി ഒഴിവ്. ചാലക്കുടിയിലെ പ്രമുഖ ഡിറ്റർജൻറ്റ് ലിക്വിഡ് മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ആളെ ആവശ്യമുണ്ട്. പ്രായപരിധി 18 മുതൽ 50 വയസ്സ്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 12,000 മുതൽ 20,000 രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. Phone number 04842340244, 6282032486. തൃശ്ശൂരിലെ റെസ്റ്റോറൻറ്റിലേക്ക് മാനേജറെയും സ്റ്റാഫിനെയും ഡ്രൈവിംഗ് അറിയാവുന്ന സെക്യൂരിറ്റിയെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 6235100001. ചാലക്കുടിയിലെ റെസ്റ്റോറൻറ്റിലേക്ക് പരിചയസമ്പന്നരായ Chinese cook, South Indian cook, kitchen helper എന്നിവരെ ആവശ്യമുണ്ട്. Phone number 7012528646. ഇരിങ്ങാലക്കുടക്കടുത്ത് താണിശ്ശേരി ശ്രീ കല്ലട ഭഗവതി ക്ഷേത്രത്തിലേക്ക് മേൽശാന്തിയെ ആവശ്യമുണ്ട്. മുൻപരിചയവും ആഗ്രഹിക്കുന്ന ശമ്പളവുമടക്കമുള്ള വിവരങ്ങൾ ബന്ധപ്പെട്ട ബയോഡാറ്റ സഹിതം നേരിട്ടോ ഫോണിലോ ബന്ധപ്പെടുക. Phone number 9745529004. പ്രമുഖ സ്ഥാപനങ്ങളിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായപരിധി 52 വയസ്സ്. ശാരീരിക ബുദ്ധിമുട്ടുകൾ പാടില്ല. യോഗ്യത SSLC. ശമ്പളം 18,000 മുതൽ 21,000 രൂപ വരെ. Phone number 9746024231, 9037168884. Chemical ഷോപ്പിലേക്ക് തൃശ്ശൂർ പരിസരവാസികളായ പുരുഷന്മാരെ ആവശ്യമുണ്ട്. പ്രതിദിനം 450 രൂപ. Phone number 9349763589. Business സ്ഥാപനത്തിലേക്ക് sales executive, office staff, driver എന്നിവരെ ആവശ്യമുണ്ട്. ഡ്രൈവർക്ക് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. Phone number 9496000022. City സെറാമിക്സിലേക്ക് വനിതാ റിസപ്ഷനിസ്റ്റ്, വെയർഹൗസ് സൂപ്പർവൈസർ, ഡ്രൈവർ എന്നിവരെ ആവശ്യമുണ്ട്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. വിളിക്കേണ്ട phone number 9778914573. Email ID jobs.cityceramics@gmail.com.